Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷം എന്താ വെച്ചാൽ ഫ്രൂട്ട്സ് ഡേയുടെ അന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം സമയമായപ്പോൾ ദേ അമ്മൂസിന്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഒരു നാലഞ്ച് ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത് പൂവല്ല കേട്ടോ, അത് നമ്മുടെ മുന്തിരിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം തന്നെ കാർഡ്ബോർഡിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതേ രീതിയിൽ ചാർട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമ്മളത് കളറടിച്ച് ഡെക്കറേഷൻ ചെയ്ത് ഇതുപോലെ ആക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രൂട്ട്സ് കണ്ടിട്ട് ഏതൊക്കെയാണെന്ന് മനസ്സിലായോ? മനസ്സിലായത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതേ ചെയ്യാൻ പോകുന്നത് മുന്തിരിങ്ങയാണ്. അപ്പം നമ്മളത് പേപ്പറിലേക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം തന്നെ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അതിന്റേതായിട്ടുള്ള കളറൊക്കെ അടിക്കും. നമ്മൾ കളർ അടിച്ചപ്പോൾ ദേ ഇതുപോലത്തെ കോലമാണെങ്കിലും ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അതിനകത്ത് ചെറിയ രീതിയിൽ ഷെയ്ഡിങ്ങും കാര്യങ്ങളും പിന്നെ ഡാർക്കും ലൈറ്റും ബ്ലാക്കും എല്ലാം കൂടി ഇങ്ങനെ കൂടി കടത്തി ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്.
ഇനി ഇത് ഏകദേശം ഉണങ്ങാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം നമ്മൾ ലീഫിന്റെ ആകൃതി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. കാർഡ്ബോർഡിൽ തന്നെ വെട്ടിയെടുത്ത് പിന്നെ നമ്മളത് പേപ്പറിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഇതാണ് ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞു. നമ്മളിതെല്ലാം യൂസ് ആക്കിയത് ഫാബ്രിക് പെയിൻറ്റിങ് വെച്ചിട്ടാണ്. പിന്നെ ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ സ്കൂളിൽ ചെന്നതിന് ശേഷം ഡെക്കറേറ്റ് ചെയ്തതിന്റെയും അവിടുത്തെ പ്രോഗ്രാമിന്റെയും വീഡിയോസും കാര്യങ്ങളും ഒക്കെ അവളവിടെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് ഡേയുടെ അന്ന് നമ്മളിത് വീഡിയോ മേക്ക് ചെയ്തതാണ്. പിന്നെ നമ്മൾ അപ്ലോഡാക്കാൻ കുറച്ച് കൂടുതൽ ലേറ്റായി പോയി. പക്ഷേ എങ്കിലും വീഡിയോസ് അക്കൗണ്ടിൽ കിടന്നോട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഇനി ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു ഐഡിയ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒറിജിനൽ പഴങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഇങ്ങനെ ഒറിജിനാലിറ്റി അല്ല മാത്രമല്ല, ബാക്കി ഇങ്ങനെ നമ്മൾ വരച്ച് കാർഡ്ബോർഡ് ഇതേ ഓരോ കുട്ടികളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സ്മാർക്കും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അവൾ അയച്ചു തന്നപ്പം കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും love you, take care, bye.